നമസ്കാരം. ലോൺ തിരിച്ചടയ്ക്കാത്തവരെ ജപ്തി ചെയ്താലും ഇനി ഇറക്കിവിടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ടാക്സേഷൻ ആക്ട് ഗവൺമെന്റ് ഭേദഗതി ചെയ്തിരിക്കുന്നു. അങ്ങനെ ജപ്തി വിരുദ്ധ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭ ഈ കഴിഞ്ഞ ദിവസം ഐകകണ്ഠേന ഒരു നിയമം പാസാക്കി. ഇതനുസരിച്ച് ഗവൺമെന്റിന് സഹകരണ ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, കൊമേഴ്സ്യൽ ബാങ്കുകൾ ഇവരുടെ വായ്പ കുടിശ്ശികയെ തുടർന്ന് ജപ്തി നടപടികൾ നേരിടുന്ന ആളുകളുടെ പ്രശ്നങ്ങളിലേക്ക് നേരിട്ട് ഇടപെടാൻ ഈ നിയമം അധികാരം നൽകുകയാണ്. ഇനി കുടുംബങ്ങളെ ജപ്തി നടപടികളുടെ പേരിൽ വായ്പ കുടിശ്ശികകൾ വളരെയധികം വർദ്ധിക്കുന്നതിനെ തുടർന്ന് ജപ്തി ആയിട്ടുള്ള സന്ദർഭങ്ങളിൽ ജപ്തി നടപടികളുടെ പേരിൽ കുടുംബങ്ങളെ വഴിയിലേക്ക് ഇറക്കി തള്ളാൻ ആവുകയില്ല. ഇതിനു മുമ്പ് വായ്പകൾ കുടിശ്ശിക വന്നാൽ അതാത് ധനകാര്യ സ്ഥാപനങ്ങൾ റവന്യൂ വകുപ്പിനെ സമീപിച്ച് റവന്യൂ വകുപ്പ് ഏറ്റവും താഴെത്തട്ടിൽ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലും മറ്റുമായിരുന്നു ജപ്തി നടപടികൾ നടത്തി വന്നിരുന്നത്. അത്തരത്തിൽ ജപ്തി നടപടികൾ നേരിട്ടാൽ നമുക്ക് ഗവൺമെന്റിനെ സമീപിക്കാനും അങ്ങനെ ജില്ലാ കളക്ടർ, ധനകാര്യ മന്ത്രി എന്നിവർക്ക് അതിന്മേൽ മൊറട്ടോറിയം അല്ലെങ്കിൽ ജപ്തി നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് നമുക്ക് ഇളവുകൾ അനുവദിച്ച് തവണകളായി പണം അനുവദിക്കുന്നതിന് അവസരം നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ പാർലമെന്റ് പാസാക്കിയ സർഫേസി നിയമം അനുസരിച്ച് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ജപ്തി ആയിക്കഴിഞ്ഞാൽ നേരിട്ട് ആ വസ്തുവകകൾ ജപ്തി നടത്തി ഏറ്റെടുക്കുന്നതിന് അധികാരം നൽകിയിരുന്നു. ഈ നിയമത്തെ ബാങ്കുകൾ വളരെ സ്വേച്ഛാപരമായി ഉപയോഗിക്കാൻ തുടങ്ങി. വായ്പകൾ തിരിച്ചു പിടിക്കാൻ ഗുണ്ടകളെ ഉപയോഗിക്കുക, മൂന്ന് ലക്ഷം രൂപ വായ്പ എടുത്തത് പത്ത് ലക്ഷം കുടിശ്ശികയായി കാണിക്കുക, അതേപോലെ തന്നെ നിരവധി കൃത്രിമങ്ങൾ നടത്തുക, വായ്പ എടുക്കുന്ന അവസരത്തിൽ ചില സഹകരണ സംഘങ്ങളും മറ്റും അതിൽ കാണിച്ചിരിക്കുന്ന വായ്പ തുക പറയാതെ സാധാരണക്കാരെ പറ്റിക്കുക, അങ്ങനെ വലിയ തുകയ്ക്ക് അവർ ബാധ്യതക്കാരായി തീരുക, അതേപോലെ റിക്കവറി നടത്തുന്ന വസ്തുവകകൾ ലേലത്തിൽ വെച്ച് ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ കോടികൾ വിലമതിക്കുന്ന വസ്തുവകകൾ നിസ്സാര തുകയ്ക്ക് ലേലം ചെയ്ത് അതിൻ്റെ ഉടമസ്ഥന് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുക.
എടുത്ത വായ്പയിൽ അതിൻ്റെ ഇരട്ടിയിലധികം തുക പലിശയായി ഈടാക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെ വിധി ലംഘിക്കുക, കൃഷിഭൂമിയെ ജപ്തി നടപടികളിൽ നിന്നും ഒഴിവാക്കണം എന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ അതിലംഘിക്കുക, ജപ്തി നേരിട്ട നിരവധി കർഷകർ ആത്മഹത്യ ചെയ്യുക തുടങ്ങിയവയെ തുടർന്ന് സർക്കാർ എസ് ശർമ്മ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു നിയമസഭാ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നിയമ ഭേദഗതിക്ക് സർക്കാർ തയ്യാറായിരിക്കുന്നത്. എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും അവ സ്റ്റേ ചെയ്യാനും അതുപോലെ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും അത്തരത്തിൽ സർക്കാരിന് ഇടപെടാൻ ഈ നിയമം അനുമതി നൽകുന്നു. ഇരുപത്തി അയ്യായിരം രൂപ വരെ തഹസീൽദാർ, ഒരു ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ, അഞ്ച് ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി, പത്ത് ലക്ഷം വരെ ധനകാര്യമന്ത്രി, ഇരുപത് ലക്ഷം വരെ മുഖ്യമന്ത്രി, അതിനുമേൽ സർക്കാർ. ഇത്തരത്തിൽ ഉള്ള ജപ്തി നടപടികൾ നിർത്തിവെക്കാനും അങ്ങനെയുള്ള ജപ്തി നടപടികൾ നേരിട്ട ആളുകൾക്ക് അവ ഗഡുക്കളാക്കി കൊടുക്കുന്നതിനും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിനും ഈ സർക്കാരിനെ അധികാരപ്പെടുത്തുന്നതാണ് ഈ നിയമം. ഈ നിയമത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ജപ്തി നടപടികൾ നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വസ്തുക്കൾ വിൽക്കുന്നതിനോ വിറ്റ് ആ കടം വീട്ടുന്നതിനോ സാധ്യമല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ കാരണം നമ്മുടെ ഭൂമിയുടെ ആധാരവും മറ്റും ബാങ്കിൽ അവരുടെ കസ്റ്റഡിയിൽ, കൈവശത്തിൽ ആയിരിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ പുതിയ നിയമത്തിലൂടെ ജില്ലാ കളക്ടറുടെ അനുമതിയോടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ വസ്തുവകകൾ വിറ്റ് ഭൂമിയുടെ ഉടമസ്ഥന് ആ കടം വീട്ടുന്നതിനും ബാക്കി തുക കൈവശപ്പെടുത്തുന്നതിനും ഒരു അവസരം ലഭിക്കുകയാണ്. ലേലത്തിൽ പോകാത്ത വസ്തു ഒരു രൂപ അടച്ചുകൊണ്ട് സർക്കാരിന് ഏറ്റെടുക്കാനും അത് പിന്നീട് ഉടമയ്ക്ക് തിരിച്ചു നൽകാനും അതേപോലെ തന്നെ അതിന്മേലുള്ള കടം ഗഡുക്കളായി ഉടമയ്ക്ക് തിരിച്ചടച്ചുകൊണ്ട് ആ വസ്തു തിരികെ എടുക്കുന്നതിനും ഒക്കെയുള്ള അവസരം ഈ നിയമത്തിലൂടെ ഗവൺമെന്റിന് അധികാരം ലഭിക്കുകയാണ്. അതേപോലെ തന്നെ പന്ത്രണ്ട് ശതമാനമായിട്ടുള്ള സാമാന്യമായ പലിശയെ ഒൻപത് ശതമാനമാക്കി കുറയ്ക്കുന്നതിനും ഗവൺമെന്റിന് ഇതിലൂടെ അധികാരം ലഭിക്കുകയാണ്. തങ്ങളുടെ വസ്തുവകകൾ ജപ്തിയായി തീർന്നിട്ടുള്ള സാധാരണക്കാർക്ക് ഇത് വലിയ ഒരാശ്വാസം നൽകുന്ന നിയമമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ ഇല്ല എന്ന് ഇതിനർത്ഥമില്ല. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ ഇ ഡിയും മറ്റും നിരവധി പരിശോധനകൾ നടത്തിയതിനെ തുടർന്ന് കേരളത്തിലെ വളരെ വലിയ സഹകരണ ബാങ്കുകൾ എല്ലാം പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്തിത്തീർന്നിട്ടുണ്ട്. കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ കോടിക്കണക്കിന് രൂപയുടെ കൃത്രിമങ്ങളാണ് നടന്നിരിക്കുന്നത്. അതിൽ കൂടെ വെളിവായിരിക്കുന്ന ഒരു വസ്തുത, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിലെ നിരവധി സഹകരണ സംഘങ്ങളിൽ, ബാങ്കുകളിൽ അക്കൗണ്ടുകളുണ്ട്. അതേപോലെ തന്നെ അവരുടെ ബിനാമികളായി അവരുടെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അക്കൗണ്ടുകളുണ്ട്. അതേപോലെ അവരുടെ നേതാക്കന്മാർക്ക് അക്കൗണ്ടുകളുണ്ട്. സി പി എമ്മിൻ്റെ അനുഭാവികൾക്ക് നിരവധി സൗജന്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്ന അക്കൗണ്ടുകളുണ്ട്. ഈ തരത്തിലെല്ലാം ശേഖരിച്ചിരിക്കുന്ന പണം, ലോണുകളായി കൊടുത്തിരിക്കുന്ന പണം അവർ തിരിച്ചടയ്ക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പൂട്ടലിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. പലപ്പോഴും പല ലോണുകളുടെയും യഥാർത്ഥ ഗുണഭോക്താവ് ആര് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിവിശേഷവുമുണ്ട്.
ഇപ്പോൾ ഈ ഈ ലോൺ എടുത്തവരുടെ മുഴുവൻ പൈസയും
അപ്പോൾ ഇത്തരത്തിലൊരു നിയമം നിലവിൽ വന്നിരിക്കുന്നത് പൊതുജനങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമാണ്.
ഏകദേശം പത്ത്
അതിന് ഈ ഗവൺമെന്റിനെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് ഉണ്ട്.
ഇതെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെ നമ്മൾ ചോദിക്കുന്ന നമ്മളോട് പറയുന്ന മറുപടി എന്താ അറിയാമോ?
എന്നിരുന്നാൽ പോലും അതിൽ ചില നിഗൂഢ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്.
അത് കഴിഞ്ഞ ഭരണസമിതികളിലും അല്ലെങ്കിൽ കഴിഞ്ഞ കൊടുത്ത ലോൺ.
ഇത്തരത്തിൽ സർക്കാരിനെ സഹായിക്കുന്ന, പാർട്ടിയെ സഹായിക്കുന്ന, സി പി എമ്മിനെ സഹായിക്കുന്ന തരത്തിൽ എടുത്തിട്ടുള്ള ലോണുകൾ, അവയുടെ മേൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും അത് ആരെടുത്തിരിക്കുന്നു എന്ന് പോലും വെളിവാകാത്ത തരത്തിൽ അത്തരം ലോണുകൾക്ക് ജപ്തി നടപടികൾ നിർത്തിവെക്കാനും വീണ്ടും കൂടുതൽ സാവകാശം ലഭിക്കുന്നതിനും ഒക്കെ ഈ നിയമം ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
എന്തെങ്കിലും ഒരു മറുപടി ലോൺ തരുന്നത്. എന്തായാലും നമ്മൾ കൊടുത്ത പൈസ നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് നമ്മുടെ ഉത്തരവാദിത്തം കൊടുത്ത ലോണുകളാണ്. ഈ ലോണുകൾ തിരിച്ചു കിട്ടിയാൽ പോലും പിന്നെയും ഒന്നര കോടി കിടക്കുക. ഇതെങ്ങനെ നമ്മൾ മീറ്റ് ചെയ്യും? ഒരു സ്ഥാപനം വലിയ പ്രയാസമാണ്. കാര്യം ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് വളരെ ഭീകരമായ ഒരു ചിത്രമായത് കിട്ടുന്നത്.
എന്നിരുന്നാൽ തന്നെയും പൊതുവെ ഈ ഒരു നിയമം ഒരു കടക്കാരനെ സംബന്ധിച്ചിടത്തോളം, ജപ്തി നേരിടുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസപരമാണ് എന്ന് പറയാതെ വയ്യ.
ടെൻ പോയിന്റ് ഫൈവ് ക്രോർ റുപ്പീസിന്റെ ഡിഫറൻസ് ഉള്ള അതിനകത്ത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള, ഇരുപത്തിനാല് വരെ വരുമ്പോൾ എത്ര വരും?